പ്രസ് നോട്ടിന് പകരം കേരള നിയമസഭ പരിഗണനയിലുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാം നമ്പർ ബില്ലാണ് നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത് ടു ഫോർട്ടി സിക്സ് നമ്പർ ബില്ലാണ് കേരള നിയമസഭ സ്പീക്കറിൻ്റെ അനുമതിയോടുകൂടി കഴിഞ്ഞ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ അവതരിപ്പിച്ച ബില്ലാണ് ഇതിൻ്റെ ആദ്യത്തെ ഡ്രാഫ്റ്റും കാര്യങ്ങളുമാണ് ശ്രീ ഷംസീർ ബില്ലാണ് അപ്പോൾ ഒരു പ്രസ് നോട്ടിന് പകരം നിങ്ങൾക്ക് ആ ബില്ല് തരുന്നതിൻ്റെ കാര്യം എല്ലാവർക്കും എല്ലാ വിഷയങ്ങളും അറിയാം എല്ലാവർക്കും എല്ലാ വിഷയങ്ങളും അറിയാം ആ വിഷയങ്ങൾ പരിഗണിക്കണമെന്നുള്ളതുകൊണ്ടാണ് പ്രധാനമായിട്ട് നമ്മുടെ ആൾക്കാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം ഒന്ന് ശ്രീ മുകേഷ് അദ്ദേഹം വളരെ അറിയപ്പെടുന്ന ഒരു ഇൻഫ്ലുവൻസറാണ് ശ്രീ ജോയ് ഇറക്കൽ അദ്ദേഹം മെൻസ് റൈറ്റ് ഫൗണ്ടേഷൻ്റെ വ്യക്തിത്വമാണ് വിക്രം വിക്രം ഫ്രം ഹോമീസ് സാദിഖ് അവരെ ഹോമീസ് എന്ന് പറയുന്നത് ഒരു ആണുങ്ങൾക്ക് വേണ്ടി പുരുഷന്മാർക്ക് വേണ്ടിയുള്ള ഒരു എക്കോസിസ്റ്റമാണ് നിങ്ങളുടെ ലാപ്ടോപ്പും കാര്യങ്ങളും ആ നിങ്ങളുടെ ലാപ്ടോപ്പും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് പുരുഷന്മാർക്ക് ഇനിയും ഒരു ദീപക്ക് സംഭവിക്കരുത് നമ്മൾ നമ്മളീ പത്രസമ്മേളനം കഴിഞ്ഞ് വാർത്ത കൊടുക്കും പോവുകയും സാധാരണ ദീപക്കുമാരിലേക്ക് ഇത് എത്തണമല്ലോ അതുകൊണ്ട് ഇനിയൊരു ദീപക്കുണ്ടായിരുതെന്ന് ഉദ്ദേശിച്ച് അങ്ങനെ ഒരു ഹോമീസ് മെൻ കി ബാത്ത് എന്ന് പറഞ്ഞ് മെൻസ് കമ്മീഷൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡിജിറ്റൽ എക്കോസിസ്റ്റവും ആപ്പും വെബ്സൈറ്റും ആണ് അതിൻ്റെ കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കാനാണ് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും മൂന്ന് കാര്യങ്ങളിലേക്ക് ചുരുക്കുകയാണ് അതിന് തന്നെ പത്രസമ്മേളനം തന്ന പ്രസ് ക്ലബിന് നന്ദി കാര്യം അവർക്ക് ഓൾറെഡി ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ഞാൻ വളരെ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് അവർ പതിനൊന്നരയ്ക്ക് തന്നെ തന്നത് അതിന് പത്ര പ്രസ് ക്ലബിന് നന്ദി പറഞ്ഞുകൊണ്ട് ആദ്യത്തെ കാര്യം മൂന്ന് ലക്ഷത്തി പതിനേഴായിരത്തി എഴുപത് രൂപ അല്ലെങ്കിൽ മൂന്ന് ലക്ഷത്തി പതിനേഴായിരം രൂപ നമ്മുടെ ദീപക്കിൻ്റെ കുടുംബത്തിന് കൊടുക്കാൻ കഴിയും ഞങ്ങൾ ഒരു ലക്ഷം എന്ന് പറഞ്ഞാണ് തുടങ്ങിയത് ത്രീ ലാക്ക് സെവൻറ്റീൻ തൗസൻഡ് റുപ്പീസ് ദീപക്കിൻ്റെ കുടുംബത്തിന് ഇന്ന് രാവിലെ ക്യാഷായിട്ടും അതോടൊപ്പം ദീപക്കിൻ്റെ അക്കൗണ്ടിലുമായിട്ടും മൂന്ന് ലക്ഷത്തി പതിനേഴായിരം രൂപ നമ്മൾ എത്തിച്ചിട്ടുണ്ട് അത് ഞങ്ങളാൽ കഴിയുന്ന ഒരു പിന്തുണ നമ്മുടെ നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ടാൽ ഒന്നും ഒന്നിനും പരിഹാരമാകില്ല പക്ഷേ നമ്മളാൽ കഴിയുന്ന സാമ്പത്തിക നമ്മളാൽ കഴിയുന്ന ധാർമ്മിക പിന്തുണ എന്ന രീതിയിൽ ത്രീ ലാക്ക് സെവൻറ്റീൻ തൗസൻഡ് റുപ്പീസ് എത്തിച്ചിട്ടുണ്ട് ഇതാണ് ആദ്യത്തെ കാര്യം രണ്ട് ജനുവരി പതിനേഴ് അതായത് ജനുവരി പതിനേഴെന്ന ദിവസത്തിൻ്റെ പ്രത്യേകത പ്രിയപ്പെട്ട ദീപക്കിൻ്റെ ജന്മദിനവും നമ്മളെ വിട്ടുപിരിഞ്ഞ ദിനവും ഒന്നാണ് ആ ദിവസം നമ്മൾ ഇനിയും കേരളത്തിൽ ദേശീയതലത്തിൽ നിങ്ങൾ സംസാരിക്കുന്നുള്ളു കേരളത്തിൽ പുരുഷാവകാശ ദിനം എന്ന പേരിൽ അതായത് ജനുവരി പതിനഞ്ച് ജനുവരി പതിനേഴ് പുരുഷ അവകാശ ദിനമെന്ന പേരിൽ ദീപക്കിൻ്റെ ജന്മദിനവും ദീപക്ക് നമ്മളെ വിട്ടുപിരിഞ്ഞ ദിനവും എല്ലാ വർഷവും അങ്ങനെ ആചരിക്കാൻ കാര്യം ഓർമ്മിക്കാൻ വേറെ എന്താ ഉള്ളത് നമ്മളൊക്കെ ഇത് കഴിഞ്ഞാൽ കൂടി വന്നാൽ രണ്ടാഴ്ചയോ മൂന്നോ ആഴ്ചയോ കഴിഞ്ഞ് പോവും ആ വീട്ടുകാർക്ക് വേറെ എന്തുണ്ട് നമ്മുടെ എല്ലാം കുടുംബത്തിൽ സംഭവിച്ചൊരു കാര്യം അറുത്താൽ മതി ഇത് പലപ്പോഴും പത്രക്കാരോട് പറയുമ്പോഴും മറ്റും അവർക്കതിൻ്റെ വേദന അല്ലെങ്കിൽ പലപ്പോഴും മനസ്സിലാകാത്തതോ പല ആൾക്കാരും അതിനെ അംഗീകരിക്കാത്തതോ ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ രസമാണ് പക്ഷേ സ്വന്തം അമ്മയ്ക്കാവുമ്പോഴേ അതിൻ്റെ വേദന മനസ്സിലാവും ആരാൻ്റെ മോൻ കള്ളക്കേസിലോ വ്യാജപരാതിയിലോ വ്യാജ വീഡിയോയിലോ പെട്ടാൽ നമുക്കത് സംവാദവും ചർച്ചയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുക എന്നുള്ളതാണ് ഇത് നമ്മുടെ മക്കൾക്കാർക്കെങ്കിലുമോ നമ്മുടെ സഹോദരനോ എല്ലോ സംഭവിച്ചാൽ മാത്രമേ എൻ്റെ വേദന നേരത്തെ കുട്ടികൾ ജയേന്ദ്രൻ അടക്കമുള്ള ആൾക്കാരെ നിങ്ങൾ കാണുകയുണ്ടായി ശ്രീ അഖിൽ അഖിലടക്കമുള്ള ആൾക്കാരെ കാണുകയുണ്ടായി ജീവിതത്തിൽ അവരനുഭവിച്ച വേദന അല്ലെങ്കിൽ സുനീർ ഇതേപോലെ തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്തതാണ് അതായത് ഓൾറെഡി ഇരുപത്തി ഒൻപത് വയസ്സ് മാത്രമേ ഉള്ളൂ വ്യാജപരാതിയിൽ ആത്മഹത്യ ചെയ്തതാണ് നമ്മുടെ ആരെങ്കിലും ആവുമ്പോഴാണ് നമുക്ക് ആ പൊള്ളലറിയുക അപ്പം നമുക്ക് പക്ഷേ ഒന്നും ചെയ്യാൻ കഴിയില്ല അവരെ ഓർമ്മിപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനമായി ജനുവരി പതിനേഴാം തീയതി പുരുഷാവകാശ ദിനമായി ആചരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് മൂന്ന് ഈ ഹോമീസ് ആപ്പ് പോലുള്ള കാര്യങ്ങൾ മെൻസ് കമ്മീഷൻ വളരെ കാര്യമായി പ്രൊമോട്ട് ചെയ്യുകയും ഏതെങ്കിലും രീതിയിൽ പുരുഷന്മാർക്ക് ഒരു എക്കോ സിസ്റ്റം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട് ആ ഹോമീസ് ആപ്പിൻ്റെ ഒരു മോഡല് നമുക്കൊന്ന് കാണിക്കാം സോ ഒരു വർഷം ഇന്ത്യയിൽ ഏകദേശം രണ്ട് ലക്ഷം ആണുങ്ങളാണ് സൂസൈഡ് ചെയ്യുന്നത് ഓക്കെ അതിൽ ഈ രണ്ട് ലക്ഷം ആളുകളിൽ ഏറ്റവും കൂടുതൽ മെയിൽ സൂയിസൈഡ് ഉള്ളത് കേരളത്തിലാണ് സോ ദാറ്റ്സ് എ വെരി ഷോക്കിംഗ് ന്യൂസ് ആക്ച്വലി സോ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള കണക്കാണ് സോ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കണക്ക് വന്നിട്ടില്ല ഇതുവരെ ഇരുപത്തഞ്ചിലെ കണക്ക് ഇതുവരെ ഇതുവരെയായിട്ടും വന്നിട്ടില്ല സോ ഇറ്റ് വിൽ ബി വെരി ഹ്യൂജ് സംതിങ് അറൌണ്ട് ഫോർ ലാക്സ് ആൻഡ് മെൻ സൂയിസൈഡ് കമ്പയേഡ് ടു വുമൻ സെവൻറ്റി നയൻ പെർസെൻറ്റേജാണ് കൂടുതൽ വുമൻസ് അറൌണ്ട് ട്വൻറ്റി വൺ പെർസെൻറ്റേജാണ് സോ അതിനാണ് ഞാൻ ഈ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയത് ഇറ്റ്സ് കോൾഡ് ഹോമീസ് മെൻ കി ബാത്ത് എന്നാണ് ഈ പ്ലാറ്റ്ഫോമിൻ്റെ പേര് എഴുപത്തി ഒൻപത് ശതമാനത്തോളം പുരുഷന്മാരാണ് ആത്മഹത്യ നമ്മളിപ്പം ആണ് ടോട്ടാലിറ്റിയിൽ ഉണ്ടാകുന്നത് അതോടൊപ്പം ഇപ്പം നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം പന്ത്രണ്ട് മിനിറ്റായി ഈ സമയത്തിനുള്ളിൽ ഇന്ത്യയിൽ ഏകദേശം മൂന്ന് പുരുഷന്മാർ ആത്മഹത്യ ചെയ്ത് കാണും ഒരു സ്ത്രീയും ആത്മഹത്യ ചെയ്ത് കാണും അതാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ നൽകുന്ന കണക്ക് അപ്പം പുരുഷന്മാരുടെ ആത്മഹത്യ എത്ര വലിയ പ്രശ്നമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം വ്യാജപരാതികൾ മാത്രം കാരണമല്ല ബാക്കി പല കാരണങ്ങളിലാണ് പുരുഷന്റെ മെന്റൽ പുരുഷന്റെ മാനസികമായ പ്രശ്നങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക് കണക്ട് ചെയ്യാനും അവർക്കൊരു കമ്മ്യൂണിറ്റി ആയി നിൽക്കാനും ഈ ഹോമീസ് മെൻ കി ബാത് അത് പ്രവർത്തിക്കും നമ്മൾ ഇത് മിഷൻ മെൻസ് കമ്മീഷൻ ഇതിന്റെ ഫുൾ കാര്യങ്ങൾ പരിശോധിച്ചു വളരെ നല്ല ഡിജിറ്റൽ എക്കോസിസ്റ്റമാണ് അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ എൻഡോസ് ചെയ്യുന്നത് ഭാവിയിൽ അതൊരു സസ്റ്റൈനബിൾ മോഡലിലേക്ക് തന്നെ പോയി ഏതൊരു പുരുഷനും എത്താൻ കഴിയുന്ന രീതിയിലേക്ക് കൊണ്ടുവരാന്നാണ് കരുതുന്നത് നിങ്ങൾ അതായത് ഈ ഇത്രയും ആണുങ്ങളുടെ സൂയിസൈഡിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ മാനപ്പ് എന്ന് പറയുന്ന ഒരു പ്രോബ്ലം ആണ് അതായത് ഞാൻ ആണാണ് ഞാൻ എല്ലാ പ്രോബ്ലം ഫേസ് ചെയ്യും എന്നൊരു ഇത് ഇതുകൊണ്ടാണ് അവർ ആരുടെ അടുത്തും ഹെൽപ്പ് ചോദിക്കത്തില്ല ആണുങ്ങൾ സോ ദേ ഫീൽ ജഡ്മെൻറ്റ് കറക്റ്റ് ഓക്കെ സോ ഈ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ അനോണിമസ് പ്ലാറ്റ്ഫോം സോ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട നിങ്ങൾ ഗൂഗിളിൽ ലോഗിൻ ചെയ്തിട്ട് ഈ പ്ലാറ്റ്ഫോമിൽ വരുമ്പം ദെർ വിൾ ബി ടു സ്റ്റെപ്പ് ഓഫ് വെരിഫിക്കേഷൻ ഒന്ന് ഫേസ് വെരിഫിക്കേഷൻ ഫേസ് വെരിഫിക്കേഷനിൽ നിങ്ങൾ ആണാണെങ്കിൽ മാത്രമേ അകത്ത് പോകാൻ പറ്റത്തുള്ളൂ അതിനുശേഷം വോയിസ് വെരിഫിക്കേഷനും ഉണ്ടാകും ടു മേക്ക് ഷുവർ ദറ്റ് യു ആർ എ മാൻ അതിനുശേഷം നിങ്ങൾക്ക് യുണീക്കായിട്ട് ഹോമീസ് ഐ ഡി തരും അപ്പോൾ അതിൽ നിങ്ങൾക്ക് വേറെ ഒരു പേരും ഇടാൻ പറ്റത്തില്ല നിങ്ങളുടെ പ്രശ്നങ്ങൾ മാത്രം അവിടെ പറയാം അതാണ് പ്ലാൻ അതിൽ അനോണിമസ് ആയിട്ട് പുരുഷന്മാർ സപ്പോർട്ട് ചെയ്യും ഇനി അതിൽ എക്സ്പേർട്ട് ഹെൽപ്പാണ് വേണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ കണക്ട് ചെയ്യുകയും വളരെ അഫോർഡബിൾ ആയിട്ടും സപ്പോർട്ടീവായിട്ടും ചെയ്യും ഡോ ഹോമീസ് മെൻ കി ബാത്ത് എന്നാണ് ശ്രീ സതിക് അടക്കമുള്ളവരാണ് അദ്ദേഹത്തിന്റെ കൂടെ വന്ന് വിക്രം വിക്രം അടക്കമുള്ളവർ ഇവരെല്ലാം വലിയ ടെക്നോളജിക്കൽ എക്സ്പെർട്ടീസും വളരെ വർഷത്തെ കോർപ്പറേറ്റ് എക്സ്പീരിയൻസും ഉള്ളവരൊക്കെയാണ് ഇവർ യഥാർത്ഥത്തിൽ ഒരു സോഷ്യലി സസ്റ്റൈനബിൾ മോഡലിൽ കൂടെ ചെയ്യുന്നത് ഈ വിഷയം അത്ര വലിയ പ്രശ്നമാണെന്ന് അറിയുന്നതുകൊണ്ടാണ് ഉണ്ട് താങ്ക് യു സീ